അല്ലു അർജുൻ നായകനായ പുഷ്പ എന്ന ചിത്രത്തിലെ ദാക്ഷായണി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് നടി അനസൂയ. മമ്മൂട്ടി നായകനായ ഭീഷ്മപർവം എന്ന ചിത്രത്തിലൂടെ അനസൂയ മലയാള സിനിമയുടെയും ഭാഗമായി. അതിലെ ആനി ടീച്ചർ എന്ന കഥാപാത്രം അനസൂയയ്ക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുത്തു. തെലുങ്കിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ശേഷമാണ് മലയാളത്തിലേക്ക് അനസൂയ കടന്നുവരുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ് അനസൂയ. യാത്രകൾ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന അനസൂയ ഭർത്താവിനും മകൾക്കൊപ്പം അവധി ആഘോഷത്തിലാണ്. യാത്രക്കിടയിൽ പകർത്തിയ അനസൂയയുടെ ഗ്ലാമർ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നാൽപ്പതുകളിലേക്ക് കടക്കുന്ന അനസൂയ കണ്ടാൽ പ്രായം തോന്നില്ലെന്നാണ് ആരാധകരുടെ കമന്റുകൾ. ശരീര സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിലും മുപ്പത്തിയൊൻപതുകാരിയായ നടി അനസൂയ ഭരദ്വാജിന് വിട്ടുവീഴ്ചകളില്ല. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ എല്ലാ ദിവസവും ജിം പരിശീലനം നിർബന്ധമാണ്. പുഷ്പ ടു ആണ് നടിയുടെ പുതിയ ചിത്രം.